بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ നേതാക്കന്മാർ, സദസ്സിലും വേദിയിലും നിറഞ്ഞു നിൽക്കുന്ന എല്ലാം നേതാക്കന്മാരാണ്. ഈ പ്രസ്ഥാനത്തെ ഭൂതകാലം ഓർത്ത് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, അതിലൂടെ മുന്നോട്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പ്രവർത്തിക്കുക, അതാണ് ഈയൊരു സംഗമത്തിൻ്റെ പ്രാധാന്യം. പ്രധാനപ്പെട്ട ചില വ്യക്തികളെ പ്രത്യേകമായി ആദരിക്കുന്നു, എല്ലാ വ്യക്തികളെയും ഓർക്കുന്നു. പരമാവധി പഴയകാലത്ത് കൂടെ പ്രവർത്തിച്ചവരെ മുഴുവനും ഈ സദസ്സിലെത്തിക്കുന്നു. ഒരു സംഘാടകൻ്റെ ഊർജം അവസാനിക്കുന്നില്ല എന്നതിൻ്റെ വലിയൊരു അടയാളം കൂടിയാണിത്. മജീദ് സാഹിബിൻ്റെ ഒരു ശക്തമായ ഇടപെടലും ഒരു ഉത്സാഹവും ഉണ്ടായാൽ ഏത് പരിപാടിയും വിജയിക്കും എന്ന് ഉള്ള ഒരു കഥ പറയുകയല്ല, അതിവിടെ തന്നെ തെളിയുകയാണ് ചെയ്യുന്നത്. ബഹുമാന്യരായ എൻ്റെ ഉസ്താദ് അഡ്വക്കേറ്റ് ഇസ്മായിൽ വഫ സാഹിബ്, ഇംഗ്ലീഷ് പഠിപ്പിച്ച ഉസ്താദ്, സംഘടനാ പ്രവർത്തനത്തിൻ്റെയും ചിന്തയുടെയും ഒരുപാട് വഴികൾ തുറന്നു തന്ന ആളാണ്. വിശദമായി പറയേണ്ടതില്ല. ഒരുപാട് ഒരുപാട് ശാസ്ത്രം ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകമായി പഠിപ്പിച്ച, വാങ്ക് കേൾക്കുമ്പോൾ പേനയും കടലാസും മേശമ്മൽ വെച്ച് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞ് ഇരുന്നാൽ സംസാരിക്കും എന്നതിന് തടസ്സം നിന്ന് ചിട്ടകൾ ജീവിതത്തിൽ വളരെ കൃത്യമായും കണിശമായും പഠിപ്പിച്ച് അങ്ങനെയുള്ള നമ്മുടെ പ്രസ്ഥാനത്തിനെല്ലാം ഒരുപാട് ചിന്തകൾ നമുക്ക് തന്നിട്ടുള്ള ആ ചിന്തകളുടെ പലതിൻ്റെയും മുകളിലാണ് ഇന്നും നമ്മളുടെ ചിന്തകൾ പോയിക്കൊണ്ടിരിക്കുന്നതും ആക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതും എന്നത് ഞാൻ അനുസ്മരിക്കുകയാണ്. സുന്നികളുടെ I G എന്ന് പറയുന്ന ഇബ്രാഹിം മാഷ് ഇപ്പോഴും മർക്കസിൻ്റെ സീനിയർ എക്സിക്യൂട്ടീവ് മെമ്പറും ഇന്നും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ അതിന് മുന്നോട്ട് വരുന്ന, മല മാറ്റിവെക്കണമെന്ന് പറഞ്ഞാലും ഒരു മൂല പിടിച്ചു നോക്കാം എന്നുള്ള ആവേശമാണ്. നമ്മളെല്ലാം കോരിത്തരിപ്പിച്ച് അല്ലെങ്കിൽ ചിരിപ്പിച്ച്, എല്ലാവരും ചിരിക്കുമ്പോഴൊട്ടും ചിരിക്കാതെ നിന്ന് പ്രസംഗിക്കുന്ന ബഹുമാനപ്പെട്ട കീലത്ത് മുഹമ്മദ് മാസ്റ്റർ അവർകൾ, സാധാരണ ആളുകളെ ചിരിപ്പിക്കണമെങ്കിൽ പറയുന്ന ആളൊന്ന് ചിരിച്ചു കൊടുക്കും, അപ്പോഴേ ഇത് തമാശയാണെന്ന് ആളുകൾക്ക് മനസ്സിലാകും. കീലത്ത് സാറിൻ്റെ പ്രസംഗത്തിനിടയിലുള്ള ഫലിതങ്ങൾ അർത്ഥവത്തായ ഫലിതങ്ങൾ, കേവലം ചിരിപ്പിക്കാൻ വേണ്ടിയല്ല. അർത്ഥവത്തായ ഫലിതങ്ങൾ പറയുമ്പോൾ സദസ്സ് ഒന്നിച്ച് ചിരിക്കുമ്പോഴും ഒട്ടും ചിരിക്കാതെ ഗൗരവത്തിൽ തന്നെ വീണ്ടും പറഞ്ഞിരുന്ന ആ പ്രഭാഷണങ്ങൾ, അത് നമ്മുടെ ഈ പ്രദേശങ്ങളെ മാത്രമല്ല കേരളത്തിൻ്റെയും കർണാടകത്തിൻ്റെയും മണൽത്തരികളെ കോരിത്തരിപ്പിച്ച പ്രഭാഷണങ്ങളാണത്. അതുപോലെ ബഹുമാന്യരായ മൊയ്തീൻകുട്ടി ഹാജി, ഞാൻ അദ്ദേഹത്തെ കാണുന്നത് മർക്കസിൻ്റെ ഒന്നാം സമ്മേളനത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിട്ടാണ്. ഇപ്പം എനിക്ക് തോന്നും അതിന് നാൽപ്പത് വർഷ മുപ്പത്തിയഞ്ച് വർഷം നാൽപ്പത് വർഷമായല്ലോ, അപ്പം അന്ന് എത്ര വയസ്സുണ്ടാകുമെന്ന്. ഞാൻ വിചാരിക്കുന്ന അന്നും എഴുപത് വയസ്സുണ്ടെന്നാണ്. അപ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സോ മുപ്പത് വയസ്സോ ആയിരിക്കും. തൊട്ടടുത്ത വർഷം സമസ്ത അറുപതാം വാർഷികത്തിൻ്റെ സമ്മേളനം വന്നപ്പോഴും അവിടെയും കാക്കിക്കുപ്പായവും പോലീസിൻ്റെ തൊപ്പിയുമായിട്ട് മൊയ്തീൻകുട്ടി ഹാജി തന്നെയാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറേ കാലം ഇപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് മൊയ്തീൻകുട്ടി ഹാജി പറയും, ഞാൻ ഇംഗ്ലീഷും പറയും, ഞാൻ പോലീസുകാരോട് സംസാരിക്കും എന്ന് സ്ട്രോങ് ആയി പറയും. ഈ നോളജ് സിറ്റിയുടെ ഭൂമി എവിടെയാണ് എന്ന് പലരും ചോദിച്ചു. മോനെ, ഇത് ആകാശത്താണോ എന്ന് ചിലർ ചോദിച്ചിട്ടുണ്ട്. മൂന്ന് കൊല്ലമായി പറയുന്നു നോളജ് സിറ്റി നോളജ് സിറ്റി എന്ന്, ഭൂമി എവിടാന്ന് കാണുന്നില്ല എന്ന് പറഞ്ഞൊരു സമയത്ത് പിന്നെ ഈ ഭൂമി ആളുകൾ കാണുന്നത് മുന്നൂറ്റി പതിമൂന്ന് സാദാത്തുക്കളും അവരുടെ മുന്നിൽ താജുൽ ഉലമയും നിന്നുകൊണ്ടാണ്. അതിനേക്കാളൊക്കെ വളരെ ചെറുപ്പത്തിൽ ഞാൻ കാണുന്ന ഒരു നേതാവ് എ കെ സി ഫൈസി അവർകളാണ്. സി ഉസ്താദിൻ്റെയും അലിക്കുട്ടി ഫൈസി ഉസ്താദിൻ്റെയും ഒക്കെ ചേർന്ന് കാന്തപുരത്ത് പഠിച്ചതായതുകൊണ്ടാണ് ഞാൻ ഒരു നാല് വയസ്സിലോ അതിനു മുമ്പോ അവരെയൊക്കെ കാണുന്നത്. പിന്നെ നേതാവായി കാണുന്നത് പത്താം വാർഷികത്തിന് കോഴിക്കോട്ട് മാനഞ്ചിറയിൽ വാർഷികം നടക്കുമ്പോൾ കടപ്പുറത്ത് നിന്ന് ഞങ്ങൾ പ്രകടനമായി വരുന്നൊരു സമയത്താണ്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട അഞ്ച് നേതാക്കളെ പ്രത്യേകമായി ആദരിക്കുമ്പോൾ ഇവരുടെ ഓരോരുത്തരുടെയും ജീവചരിത്രം ഏറെ എഴുതേണ്ടതുണ്ട്. അതിൽ ചെറിയ ശകലങ്ങളാണ് മജീദ് സാഹിബ് എഴുതിയത്. മജീദ് സാഹിബിൻ്റെ സ്വന്തം പുസ്തകം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കഥകളോ ചരിത്രങ്ങളോ പറയുന്ന ഒരു പുസ്തകം അല്ല. അത് ഈ പറയുന്ന ആളുകളുടെയൊക്കെ ചരിത്രം പറയുന്ന ഒരു പുസ്തകമാണ്. അത് ആകാവുന്നത്ര മുമ്പ് ഇന്നലെ ഒരാൾ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, വഴിയിൽ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ കഥ അതിലുണ്ട് എന്ന്. പണ്ട് പറയാറുണ്ട്, ഗൾഫിൽ പോയാലും മജീദ് ലിഫ്റ്റിൽ കയറിയാൽ മുകളിലെത്തുമ്പോഴേക്ക് അതിലുള്ള രണ്ടാളെ പരിചയപ്പെടും, ഓലെ നമ്പർ വാങ്ങും, പരിചയപ്പെട്ട ആളെ പിന്നെ വിടൂല എന്ന്. അത് തന്നെയാണ് ഒരു സംഘടനാ പ്രചാരണത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ആ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഉസ്താദ് ടി കെ സി മുഹമ്മദ് മാഷ സാഹിബാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ടി കെ സി വഴിയിൽ കണ്ടവരോടൊക്കെ സംഘടന പറയുക എന്നതായിരുന്നു ആ കാലഘട്ടത്തിലെ ഒരു രീതി. സ്വന്തം ചരിത്രം എഴുതുക എന്ന് പറയാൻ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചിലർക്ക് സംശയം ഉണ്ട്. അത് മഹാന്മാരുടെ മാതൃക തന്നെയാണ്. ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹു ഒരു സ്വന്തം കിതാബ് എഴുതിയിട്ട് ലതായിഫുൽ മിനൻ, ഔദാര്യത്തിൻ്റെ, അള്ളാഹു തആല നൽകിയിട്ടുള്ള ഔദാര്യങ്ങളുടെ ശകലങ്ങൾ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ മഹാനവറുകൾ പറയുന്നുണ്ട്, ഫഹാദിഹി ജുംലത്തുൻ മിൻ നിഅമി മിനൻ നിഅമി വൽ അഖ്ലാഖ്. അള്ളാഹു തആല തന്ന അനുഗ്രഹങ്ങളുടെയും അഖ്ലാഖിൻ്റെയും ഒരു രത്നച്ചുരുക്കമാണിത്. ഇത് ഞാൻ എന്തിനാണ് ഇവിടെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, എനിക്ക് ഇതുകൊണ്ട് അഭിമാനിക്കാൻ വേണ്ടിയോ കിബർ നടിക്കാൻ വേണ്ടിയോ അല്ല. അങ്ങനെയാണെങ്കിൽ അതൊരിക്കലും പാടില്ലാത്തതാണല്ലോ. അപ്പം ഞാനത് ഈ കഥകളൊക്കെ പറയുന്നത് എൻ്റെ പിൻഗാമികളായ ആളുകൾ ഇത് ഓർക്കാൻ വേണ്ടിയും, ലിയഖ്തദിയ ബിഹി ഇഖ്വാനി ഫീഹ ഫയതഖല്ലഖൂ ബിഹാ, ഇതിലുള്ള നല്ല ശീലങ്ങളെ മറ്റുള്ളവർ പകർത്താൻ വേണ്ടിയുമാണ്. വയഷ്കുറുല്ലാഹ തആല അലാ ദാലിക, അവരും ഇത് വായിച്ചിട്ട് അതിൻ്റെ പേരിൽ അള്ളാഹുവിനെ ശുക്ർ ചെയ്യാൻ വേണ്ടിയാണ്. ഇതിൻ്റെ മുകളിൽ ഞാൻ ഏറെക്കാലം ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണിച്ച കുറേ നല്ല കാര്യങ്ങളെ എൻ്റെ സഹജീവികളായ ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ പറയുന്നത് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്നല്ല, ചെയ്തതു തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തി അവരെ ഇതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്ന് ഇമാം ഷെഹ്റാനി തങ്ങൾ വളരെ വിശദമായി പറയുന്നുണ്ട്. മറ്റൊന്ന്, ഈ പുസ്തകം എഴുതുന്നത് കൊണ്ട് ഞാൻ പറയുന്നത് എല്ലാവരും ഒരു ആത്മകഥ എഴുതണം എന്നല്ല, മറിച്ച് അങ്ങനെ എഴുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷ്യം ഇതൊക്കെയാണ്. ഇമാം ഷെഹ്റാനി തങ്ങൾ പറയുന്ന രണ്ടാമത്തേത് ഖസ്ദീ ബിദാലിക ദവാമു ശുക്രി ലില്ലാഹി തആല ബഅദ മൗതി. ഞാൻ മരിച്ചാലും എൻ്റെ ശുക്ർ, ഞാൻ ഈ പുസ്തകത്തിൽ മുഴുവനും അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യുകയാണ്. അപ്പോൾ ഈ പുസ്തകം നിലനിൽക്കുന്ന കാലത്തോളം എൻ്റെ ആ ശുക്ർ നിലനിൽക്കുമല്ലോ, അതിനുവേണ്ടിയാണ്. കാരണം നാവ് കൊണ്ട് ചെയ്യുന്ന ശുക്ർ അത് അവസാനിച്ചു പോകും, എഴുതിയ ശുക്ർ അതേറെക്കാലം നിലനിൽക്കും എന്ന്. മൂന്നാമത്തെ കാര്യം പറയുന്നത് ഇഅ്ലാമു അഹ്ലി അസ്രി ബിദറജതി ഫിൽ ഇൽമി വൽ അമൽ. എൻ്റെ ക്വാളിഫിക്കേഷനും എൻ്റെ ബയോഡാറ്റയും ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാൻ ഒരു മാർഗം വേണ്ടേ? അതറിഞ്ഞാലല്ലേ ആളുകൾക്ക് എന്നോട് ചോദിക്കാനും എന്നോട് മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരാളുടെ ക്വാളിറ്റി പറയുക എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റല്ല. ഇന്നി അനല്ലാഹ്, സെൽഫ് ഇൻട്രൊഡക്ഷൻ അള്ളാഹു തആല പറഞ്ഞ അതാണ്, ഇന്നി അനല്ലാഹ്, ഞാനാണ് അള്ളാഹു എന്ന് അള്ളാഹു തആല പറഞ്ഞല്ലോ. മാത്രമല്ല നാലാമത്തേത് ഇസ്തിഗ്നാഉ മൻ യുരീദു മിൻ ഇഖ്വാനി അൻ യദ്കുറ ശൈഅൻ മിൻ മനാഖിബി അനിൽ ഫഹ്സു അൻഹാ. എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ അവർ വേറെ എവിടെയെങ്കിലും പരതി നടക്കണ്ട, അത് എൻ്റെ ഈ ഒരു പുസ്തകത്തിലുണ്ട്, അതിനുവേണ്ടി കൂടിയാണ് ഞാൻ ഇത് എഴുതിയിട്ടുള്ളത്. മഹാനവർകൾ പറയുന്നുണ്ട്, വകാന ശൈഖ് മുഹീദ്ദീൻ ഇബ്നു അറബി യഖൂലു ലൈസ ഫൗഖ മർത്തബതി മൻ യുസക്കി നഫ്സഹു ഇദാ കാന സ്വാദിഖൻ ഇല്ലാ മർത്തബതൻ മർത്തബത മൻ സക്കാഹുൽ ഖൽഖ് ഹഖ്ഖു തആല ഉമൂമൻ ഔ ഖുസൂസൻ. അപ്പോൾ അള്ളാഹു ഒരാൾ ഞാൻ ചെയ്ത കാര്യത്തെ ഒരാൾ എടുത്തു പറയുമ്പോൾ അത് സത്യമാണെങ്കിൽ, അതിലദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ശുദ്ധിയും ആണെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ് എന്ന് മഹാനവർകൾ പറയുന്നുണ്ട്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസി എന്ന് മൊത്തം സമൂഹത്തെ മദ്ഹ് ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വആതൈനാഹുൽ ഹുക്മ സബിയ്യ വഹനാനൻ മിൻ ലദുന്നാ വസകാതൻ വകാന തഖിയ്യ വബറൻ ബിവാലിദൈഹി വലം യകുൻ ജബ്ബാറൻ അസിയ്യ. മറ്റുള്ള ആളുകളെപ്പറ്റി പറയുക, അവരുടെ ഗുണങ്ങൾ പറയുക എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിട്ടുള്ള ഒരു രീതി തന്നെയാണ്. മാത്രമല്ല സ്വന്തം കാര്യത്തെ പറയാൻ പറ്റുമോ? വജഅലനി, ഈസാ അലൈഹിസ്സലാം പറയുന്നുണ്ട്, വജഅലനി മുബാറകൻ, ഞാൻ മുബാറക്കാണ്, ഐനമാ കുന്തു, എവിടെയായിരുന്നാലും എനിക്ക് അള്ളാഹുവിന്റെ ബറക്കത്ത് ലഭിച്ചിട്ടുണ്ട്. വൗസാനി ബിസ്സലാത്തി വസകാത്തി മാ ദുംതു ഹയ്യ വബറൻ ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ വസ്സലാമു അലയ്യ യൗമ വുലിത്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹു തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ സ്വന്തം എടുത്തു പറയുക, അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന അടിസ്ഥാനത്തിൽ അതിനെല്ലാം മാതൃകയുണ്ട്. സ്വന്തം പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ വേറെ ആളുകൾ പറയുകയില്ല. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അവരുടെ മരണ ദിവസം ഏതാണ്, അവരുടെ ഖബർ എവിടെയാണ് എന്ന് ആർക്കും ഇപ്പോഴും അറിയില്ല. അതിങ്ങനെ തപ്പുകയാണ്. കാരണം അത് എഴുതാൻ ആളുണ്ടായില്ല. മരിച്ചത് എഴുതാൻ സ്വന്തം കയ്യിലല്ലോ, ജനിച്ചതൊക്കെ അവരൊക്കെ എഴുതി വെച്ചത് കൊണ്ടുണ്ടായി. ഇമാം ഷാദുലി, ഇമാം അബു അബു സആദാത്ത് ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തി അവർകൾ ഒരുപാട് ആളുകളുടെ ചരിത്രം എഴുതിയിട്ട് അവസാനം മൂപ്പര് മൂപ്പരുടെ ചരിത്രവും എഴുതി. അവരുടെ ചെരുപ്പ് ചുമക്കുന്ന, അവരുടെ കാലിൽ കാലിൻ്റെ അടിയിലെ മണ്ണിന് സമാനമായ ആൾ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് മൂപ്പരെ പറ്റി തന്നെ എല്ലാ ചരിത്രങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മഹാന്മാരൊക്കെ അതൊക്കെ പറയുമ്പോൾ ഇതുപോലത്തെ ആളാണോ മജീദ് സാഹിബ് എന്നല്ല ചോദിക്കേണ്ടത്. ഞാൻ ചോദിക്കുന്നത് അങ്ങനെയുള്ള എഴുതുക, സ്വന്തം ചരിത്രങ്ങൾ പറയുക എന്ന് പറഞ്ഞതിന് വലിയ മാതൃകയുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെ ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവരെ പറ്റി എല്ലാ പുസ്തകത്തിലും എഴുതിയിട്ടുണ്ട്.
മുഹദ്ദിസീങ്ങളുടെ ലിസ്റ്റ് എഴുതി, മുഫസ്സിരീങ്ങളുടെ തബഖാത്ത് എഴുതി, നഹ്വീങ്ങളുടെ തബഖാത്ത് എഴുതി, തബഖാത്തു സൂഫിയ, തബഖാത്തുൽ മുഖ്രിഈൻ, തബഖാത്തുൽ ഫുഖഹ, എല്ലാറ്റിലും മൂപ്പര് മൂപ്പരുടെ പേര് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാനൊരു വലിയ മുഫസ്സിറാണ്, ഞാനൊരു മുഹദ്ദിസാണ്, ഞാനൊരു ഫഖീഹാണ്, ഞാനൊരു നഹ്വിയാണ്, ഞാനൊരു ഖിറാഅത്ത് പഠിപ്പിക്കുന്ന ആളാണ്, ഞാൻ സൂഫികളിൽപ്പെട്ട ആളാണ് എന്ന് സ്വയം പറയുമോ? സ്വയം അങ്ങനെ ഒരാളാവുകയും ചെയ്ത് അതിൻ്റെ മർത്തബയും അവർക്കുണ്ടാകുമ്പോൾ അവർ ആ ലിസ്റ്റിൽ അവരെ പെടുത്തിക്കൊണ്ട് തന്നെ അവരെഴുതിയിട്ടുണ്ട്. അങ്ങനെ വളരെ നീണ്ട ഒരു പട്ടികയാണത്. ഞാൻ അത് പറയാനുള്ള കാരണം ചിലപ്പോൾ സാധാരണക്കാരായ ആളുകൾ ആളുകളുടെയും മനസ്സിൽ അങ്ങനെ തോന്നിപ്പോകാം. അജീസ് സാഹിബിൻ്റെ ഈ ഒരു കൂട്ടായ്മയുണ്ടായതിനെക്കുറിച്ച് എന്നോട് പങ്കുവച്ചിട്ടുള്ളൊരു കാര്യം, പഴയകാലത്തെ നമ്മുടെ കോഴിക്കോട് താലൂക്ക് എസ് എസ് എഫിൻ്റെ നേതാക്കന്മാരൊക്കെ ഞങ്ങൾ പഴയത് ഓർക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ഒരുമിച്ച് കൂടും. അത് മർഹൂം കക്കാട് അബ്ദുൽ കരീം, അള്ളാഹു അവരുടെ ഖബറിടം പ്രകാശിപ്പിക്കട്ടെ, കരീം സാഹിബ് മരിച്ച സമയത്ത് അതിനോടനുബന്ധിച്ച് അവരൊക്കെ ഒന്ന് കൂടി അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും വേണ്ടി. അതുപോലെ കോഴിക്കോട്ട് യൂനുസ് മുച്ചുന്തി അവരുടെ ഖബറും അള്ളാഹു പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ. അപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് കൂടും, നൊസ്റ്റാൾജിയ എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയാ. അങ്ങനെ ഒരു പഴയ കഥ ഓർക്കാൻ വേണ്ടി ഒന്ന് കൂടും, അങ്ങനെ കൂടും. ഈ മജീദ് സാഹിബ് ഇങ്ങനെ നടക്കുമ്പോൾ എഴുതുന്നൊരു രീതിയുമാണ്. അപ്പൊ ചിലരൊക്കെ പറഞ്ഞു മജീദ് അതൊന്ന് ഇറക്കണം. അങ്ങനെ ഒരു പുസ്തകമാക്കി എഴുതി കൊണ്ടുവന്നു, എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ച്. ഞാൻ പറഞ്ഞത് എന്തിനാണിപ്പോൾ എന്നൊക്കെ ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞിങ്ങനെ എല്ലാവരും കൂടെ അഭിപ്രായം പറഞ്ഞ് ഞാൻ എഴുതിയതാണ്, നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. പിന്നെ പ്രധാനപ്പെട്ട കുറച്ച് ചാപ്റ്ററുകളൊക്കെ ഞാൻ വായിച്ചു നോക്കി. ഇപ്പം അടുത്ത ദിവസം എന്നോട് ചിലർ ചോദിച്ച്, നിങ്ങളിങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യാനൊക്കെ നിന്നിട്ട് അതിലെന്തെങ്കിലും അബദ്ധങ്ങളുണ്ടെങ്കിലോ? ഞാൻ പറഞ്ഞു, അബദ്ധം പറ്റാത്ത മനുഷ്യരുണ്ടാകുമോ? ഇങ്ങനെയുള്ള രചനകൾ എഴുതുമ്പോൾ അത് വായിക്കുമ്പോൾ പുതിയ തലമുറക്കൊക്കെ ഒരു പ്രചോദനവും അവർക്കൊരു പാഠവും ആകും എന്നതുകൊണ്ട് മാത്രമാണ്. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ എസ് എസ് എഫ് ആണ് എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കും? പുതിയ തലമുറയിൽപ്പെട്ട ആളുകളോട് ഇതൊക്കെ എസ് എസ് എഫ് ആയിരുന്നു എന്ന് കാണുമ്പോൾ ഈ മുഖത്തെ ഒരു എസ് എസ് എഫിൻ്റെ ഒരു കാലത്തെ അവർക്ക് ഓർക്കാൻ കഴിയില്ല. അപ്പം ഇതൊക്കെ എസ് എസ് എഫ് തന്നെയായിരുന്നല്ലോ, ഇതൊന്നും എസ് വൈ എസ് അല്ല. എസ് എസ് എഫുകാരായി ഇരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നതിൽ മിക്ക ആളുകളും, പ്രായം വന്നിട്ടില്ലാത്ത ആളുകൾ. ഈ അടുത്ത് തലച്ചോറിൻ്റെ വികാസത്തെക്കുറിച്ചുള്ള ചില റിപ്പോർട്ടുകൾ അടുത്ത ദിവസം വന്നിരുന്നു. അതിൽ പറയുന്നത് അറുപത്താറ് വയസ്സായാലാണ് എസ് വൈ എസിൻ്റെ കാലം കഴിയുന്നത് എന്നാ. നമ്മൾ രാജിവെച്ച് പോകാൻ ഒരുക്കമില്ല എന്നല്ല കേട്ടോ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളൊക്കെ എന്നാ പിരിയാൻ വേണ്ടി നേരത്തെ തീരുമാനിച്ച. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്, എഴുപത് വയസ്സ് കഴിഞ്ഞാലാണ് ചിന്താശേഷി കൂടുക എന്നാ. നമുക്ക് ഉസ്താദിനെ കണ്ടാൽ അറിയാലോ, ഉസ്താദിന് എൺപത്തഞ്ചാണോ തൊണ്ണൂറാണോ എന്നുള്ള ഇഷ്കാലാണ് എല്ലാവർക്കും. പക്ഷേ ഉസ്താദ് ഇപ്പോഴും വലിയ പദ്ധതികൾ ഇങ്ങോട്ട് ഇങ്ങനെ പറയാ ചെയ്യുക. അപ്പോൾ ഓരോ വിഷയത്തിലും ഇടപെടുകയാണ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, ഇബ്രാഹിം മാഷ് ആ ഒരു നമ്മുടെ കാ കൊയിലാണ്ടിക്കടുത്ത ഒരു സ്ഥലമുണ്ട്, കുറുങ്ങ കുറുവങ്ങാടിനിപ്പുറത്തുള്ള മുണ്ടോത്ത് അവിടെ ഒരു കേസുണ്ട്. അതിൻ്റെ ഫയൽ മൂപ്പര കീശയിൽ തന്നെയാണ് ഇപ്പോഴും. മൂപ്പരതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. എസ് വൈ എസിൽ ഇപ്പോഴും റിട്ടയറായ അലിക്കോയ ഹാജിണ്ട്, മൂപ്പരെടുത്ത് സമസ്തൻ്റെ കേസാണ്, മൂപ്പരതും ചർച്ച ചെയ്യും. വഫാ സാഹിബ് ഇപ്പം അടുത്ത ദിവസം നമ്മുടെ എൽസ്വെയർ ആംബിയൻസിൽ നമ്മുടെ പുതിയ വാങ്ങിയ സ്ഥലത്ത് വന്നിട്ട് ഏകദേശം ഞങ്ങൾ മണിക്കൂറുകളോളം ഇരുന്നു. വഫാ സാഹിബിന് ഇനി അങ്ങോട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെ പറയാനുള്ളൂ, പ്രായമായി ഇനിയൊന്നിനും വയ്യ, ഒക്കെ മടക്കി വെച്ചതാണ് എന്നുള്ളൊരു വർത്തമാനം ഇവരിൽ നിന്നൊന്നും നമ്മൾ കാണുന്നില്ല, നമ്മിൽ നിന്നും കാണരുത്. അതാണ് ആ പ്രതീക്ഷ വെച്ച് ഇങ്ങനെ പോകുമ്പോൾ തല ആക്റ്റീവായി നിൽക്കും, കണക്കുകൾ കൂട്ടിയാൽ തെറ്റുകയില്ല, ഓർമ്മക്കുറവ് വരികയില്ല. എനിക്ക് വയസ്സായി, ഇതൊക്കെ കഴിഞ്ഞു എന്നാർക്കെങ്കിലും തോന്നിയാൽ അവർക്ക് ഓർമ്മശക്തി കുറയും, ബലക്ഷയമുണ്ടാകും, പിന്നീട് പ്രവർത്തിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് ആക്റ്റീവായിക്കൊണ്ട് ആക്റ്റീവായിക്കൊണ്ട് നിന്ന് അങ്ങനെ മരിച്ചിട്ടുള്ളവരാണ് നമ്മുടെ നേതാക്കന്മാർ എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ അടുത്ത ദിവസം സി ഉസ്താദിൻ്റെ ഉപ്പ, വലിയ സി ഉസ്താദിൻ്റെ ആണ്ട് നമ്മൾ ആഘോഷിച്ചു. തലേന്ന് ഒതുക്കുങ്ങൽ പോയി ഓക്കെ ഉസ്താദ് അവരുടെ ജനാസയ്ക്ക് സംസ്കരിച്ചു വന്നിട്ടാണ് അവര് മരണപ്പെടുന്നത്. ഓക്കെ ഉസ്താദ് ആണെങ്കിൽ അന്ന് രാവിലെ പോയി ദർസിന് പോയി വന്നിട്ട് അങ്ങനെയാണ് മരണപ്പെടുന്നത്. അങ്ങനെ ആക്റ്റീവായി നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ നേതാക്കന്മാരെയും നൂറുൽ ഉലമയുടെയും എല്ലാം ചരിത്രം നോക്കിയാൽ നമുക്കങ്ങനെ കാണാൻ കഴിയും. അതുകൊണ്ട് ഇവർക്കൊക്കെ നല്ല ആരോഗ്യമുണ്ടാകണം, ഓർമ്മശക്തി ഉണ്ടാകണം, ദീർഘായുസ് ഉണ്ടാകണം. തൂബ ലിമൻ താല ഉംറുഹു വഹസുന അമലു. വയസ്സ് നീളുകയും അമല് നന്നാവുകയും ചെയ്താൽ അത് സൗഭാഗ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആരോഗ്യവും ഓർമ്മശക്തിയുമുള്ള നല്ല ആയുസ്സുള്ളവരായി ഈ സദസ്സിൻ്റെ വേദിയിലല്ല ഒരുപാട് ആളുകൾ കഴുത്തിൽ ഷോളിട്ടിരിക്കുന്ന, നമ്മൾ ആദരിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ ഈ സദസ്സിലിരിക്കുന്നവർ തന്നെ അങ്ങനെ പ്രായമായവരും അല്ലാത്തവരൊക്കെയുണ്ട്. എല്ലാവർക്കും അള്ളാഹു ദീർഘായുസും ആഫിയത്തും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്. മജീദ് സാഹിബിൻ്റെ ഉദ്യമം അതാണ് ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ കുറഞ്ഞ കാലം ഈ മലയോര മേഖലയിലെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവരെ അവരുടെ കൂട്ടത്തിലൊക്കെ നമ്മൾ ജൂനിയറായിരുന്നു, പക്ഷേ അന്ന് അങ്ങനെ കുറേ കാലം പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഞാനൊരിക്കൽ ദുബായിൽ ചെന്നപ്പോൾ ഒരാളെനിക്ക് ഫോൺ ചെയ്തു. ആരോ നമ്പർ കൊടുത്തതാണ്, ദുബായ് മർക്കസിൻ്റെ ഓഫീസിലാണ്, അന്ന് മൊബൈൽ ഫോണില്ല. ഫോൺ വിളിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഈ മലയോര മേഖല ഇസ്ലാമിക സമിതി അതിൻ്റെ ആളല്ലേ? അതെ. ഒരു ക്യാഷ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് അങ്ങോട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. ആ ഹൈദർ മൗലവിക്കുള്ള അതേ ഓഫീസല്ലേ എന്ന് ചോദിച്ചു എന്നോട്.
ഞാൻ വേറെ ഏതെങ്കിലും ഒരു ഐതർ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അതന്നെ ആയിരിക്കുമെന്നും വിചാരിച്ചു. അയാൾ വന്നു നോക്കുമ്പോൾ അത് വേറെ ഏതോ ഒരു സംഘടനൻ്റെ ഓഫീസാണ്. ആ മൗലവിൻ്റെ ആളാണ് ഈ ആള്. പക്ഷെ അയാൾ വരാനുള്ള കാരണം മജീദ് സാഹിബ് എഴുതിയൊരു നോട്ടീസ് അങ്ങോട്ട് വായിച്ചപ്പോൾ ആവേശം കയറിയിട്ട് ഇതിനെന്തായാലും സഹായിച്ചാൽ സഹായിക്കാതിരിക്കാൻ പറ്റൂല എന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ ആ എഴുത്തിൻ്റെ ഒരു പവർ അതാ. അത് വലിയ സാഹിത്യ സമ്പുഷ്ടമായ ഭാഷ എന്നല്ല അതിൻ്റെ അർത്ഥം. സാധാരണക്കാരൻ്റെ ഭാഷയിൽ ആ എഴുത്ത്, അങ്ങനെ ഉള്ള നോട്ടീസുകളും ലഘുലേഖകളും അങ്ങനെയുള്ള നടന്നിട്ടുള്ള ആ കാര്യങ്ങൾ അതൊരു പുസ്തകമായി വരുമ്പോൾ വായിക്കുമ്പോൾ പലരും പറയും ഇനിയും നമുക്ക് ഇതുപോലൊരുപാട് പുസ്തകം എഴുതണമെന്ന്. അതുകൊണ്ട് എല്ലാവരും അറിയുന്ന കഥകളൊക്കെ എഴുതുക, വരും തലമുറക്ക് പകർത്തിക്കൊടുക്കുക. ഒരു നാടിൻ്റെ ചരിത്രം മാത്രം എഴുതിയിട്ട് നാൽപ്പത് വോള്യമുള്ള കിതാബുണ്ട്, ഒരു സിറ്റിയുടെ ചരിത്രം. പഴയ അപ്പോൾ താരീഖ് മക്കയുണ്ട്, താരീഖ് മദീനയുണ്ട്, താരീഖ് ബഗ്ദാദുണ്ട്, താരീഖ് ദിമിഷ്കൽ കബീറുണ്ട്. അങ്ങനെ എഴുതിയാൽ നമുക്കൊരുപാട് എഴുതാനുണ്ടാകും. ഇവിടെ മലൈബാർ ഫൗണ്ടേഷൻ, ഞാൻ നീട്ടുകയില്ല, Malaibar Foundation for Research and Development എന്ന് പറഞ്ഞ പുസ്തകാലയം നോളജ് സിറ്റിയിലെ ഗവേഷണ കേന്ദ്രമാണ്. അതിനു കീഴിൽ നമ്മൾ ഒരു ഇരുന്നൂറ് ആലിമീങ്ങളുടെയും നേതാക്കന്മാരുടെയും ചരിത്രം എഴുതാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാമ ഷിഹാബുദ്ദീൻ ഷാലിയാത്തി അവരുടെ, മഹാനായ നെല്ലിക്കുത്ത് ഉസ്താദ്, അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകളുടേത് പുസ്തകം ഓൾറെഡി പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെയൊക്കെ ചരിത്രം പരതണം, അത് നമുക്ക് ക്രോഡീകരിച്ചെടുക്കണം. ഈ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ കുറേ ചരിത്രം അറിയുമായിരിക്കും, കുറച്ചുകൂടെ കഴിഞ്ഞാൽ പിന്നെ അറിയുന്നവരും ഉണ്ടാകില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളത് എഴുതുന്നവർ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കൂടാതെ ഇംഗ്ലീഷിലും അറബിയിലും തമിഴിലും കന്നഡയിലും ഹിന്ദിയിലും ഒരുപാട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് രണ്ട് കൗണ്ടറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ പുസ്തകങ്ങളൊക്കെ വാങ്ങുകയും സ്ഥിരമായി ഇതിൻ്റെ ഒരു വായനക്കാരും പുസ്തകം വാങ്ങുന്നവരുമായി മാറുകയും വേണം. അതുപോലെ ഉസ്താദിൻ്റെ ദിക്റുകൾ, ജാസാത്തുകൾ എല്ലാം ക്രോഡീകരിച്ചിട്ടുള്ള ചെറിയ പുസ്തകവും വലിയ കിതാബും ഉണ്ട്. സമ്മാനമൊക്കെ കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള നല്ല സ്വർണ്ണ കളറിൽ അച്ചടിച്ചിട്ടുള്ള കിതാബുണ്ട്, മൗലിദിൻ്റെ കിതാബുണ്ട്. ഇതെല്ലാം അച്ചടിക്കുന്ന കൂട്ടത്തിൽ ഈ അടുത്ത് ഷാർജ ബുക്ക് ഫെയറിൽ വെച്ചൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചു ഇംഗ്ലീഷിൽ. നമ്മുടെ ഇവിടുത്തെ ഓഫീസിലെ മാനേജർ കൂടിയായ സി പി ഷഫീഖ് നൂറാനി വിറാസിലെ മുദരിസാണ്. അദ്ദേഹം ഇംഗ്ലീഷിൽ എഴുതിയ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചുള്ള പുസ്തകമാണത്. പ്രോഫറ്റിക് ഇക്കോണമി എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമ്പത്തിക ശാസ്ത്രത്തെ പറഞ്ഞുകൊണ്ടുള്ളൊരു പുസ്തകം. ഇത് ഷാർജയിലെ പ്രൊഫസർമാർക്കും അതുപോലെ പലർക്കും കാണിച്ചപ്പോൾ എല്ലാവരും അത് വലിയ താല്പര്യം പറഞ്ഞു. തോമസ് ഐസക്ക് വായിച്ചു നോക്കിയിട്ട് വലിയ അത്ഭുതം പറഞ്ഞു. അതുപോലെ തന്നെ വലിയ ആളുകൾക്ക് ആ പുസ്തകം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ, ഗിഫ്റ്റ് കൊടുക്കാൻ, കല്യാണത്തിനും മറ്റൊക്കെ ആളുകൾക്ക് കൊടുക്കുമ്പോൾ എന്താ കൊടുക്കേണ്ടത് എന്ന് ചിന്തിക്കുമ്പോൾ അതിനെന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ പൂവോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സമ്മാനമോ വാങ്ങിക്കൊണ്ടു പോകുന്നതിന് പകരം ഇത്തരം ഒരു പുസ്തകം വാങ്ങിയിട്ട് അത് കൊടുത്താൽ അതൊരു വലിയ മാതൃകയാകും. അതുകൊണ്ട് ഈ പ്രസിദ്ധീകരണാലയത്തെ എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. അതിൻ്റെ പ്രചാരകരായി കൂടെ എല്ലാവരും നിൽക്കണം എന്നുകൂടെ ഓർത്തുകൊണ്ട് എല്ലാവർക്കും സ്നേഹാശംസകൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാന്യരായ നെയ്ബാരി അവർകൾ വളരെ വിശദമായി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശക്തമായ പിന്തുണയും മറ്റുള്ളവരുടെ പ്രവർത്തനവും ഇവിടെ ഇരിക്കുന്ന എല്ലാ മഹാന്മാരുടെയും ദുആകളും പ്രവർത്തനങ്ങളും പേരെടുത്ത് എണ്ണി എണ്ണി ഞാൻ പറയുമ്പോൾ ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും പറ്റി ഒരുപാട് പറയേണ്ടതാണ്. പറയലല്ല, ദുആ ചെയ്യലാണല്ലോ ആവശ്യം. അള്ളാഹു തആലാക്ക് നന്ദി ചെയ്യലാണല്ലോ ആവശ്യം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ, ബറക്കാത്തുകൾ ചൊരിയട്ടെ. മഹാനായ അണ്ടോണ ഉസ്താദ്, പി പി ഉസ്താദ്, മൊയ്തീൻ ഷാ മാസ്റ്റർ, ഹൈദർ ഹാജി, കോയ മാസ്റ്റർ, ഇങ്ങനെ തുടങ്ങി ഇനി ആരെയൊക്കെ പറയേണ്ടതുണ്ടോ, നേരത്തെ ഇവിടെ പറഞ്ഞ ആളുകൾ ഉൾപ്പെടെയുള്ള ഇതെല്ലാം ആ പുസ്തകത്തിലുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഏതെങ്കിലും വിട്ടുപോയതായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങളത് അറിയിച്ചാൽ അത് അടുത്ത പുസ്തകത്തിൽ വരും എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.